ഇവിടെ നിന്ന് നോക്കുമ്പോൾ എന്താ കാഴ്ച അല്ലേ? റോഡിൻ്റെ പണി കഴിഞ്ഞ് ടാറും കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ദേശീയപാത മലപ്പുറം ജില്ലയിലെ അരീത്തോട് മുതൽ വലിയപറമ്പ് തലപ്പാറ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോയാണ്. ഈ റീച്ചിൽ 4 പാലങ്ങളാണ് വരുന്നത്. അതിൽ 3 അണ്ടർപാസുകളും ഒന്ന് പാടത്ത് തോടിന് കുറുകെ വരുന്ന പാലവും, അങ്ങനെ 4 പാലങ്ങളുടെ വർക്കുകളാണ് നിങ്ങളിന്ന് കാണിക്കുന്നത്. അപ്പോൾ vkpadi അണ്ടർപാസിൻ്റെ മുകളിലെ വർക്കുകളൊക്കെ മുന്നേ കാണിച്ചിരുന്നു. അരീത്തോട് മുതലുള്ള തലപ്പാറ അണ്ടർപാസ് വരെയുള്ള വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. വീഡിയോകൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ 3 അണ്ടർപാസിലൂടെയും വാഹനങ്ങൾ കൂടി തുടങ്ങിയിട്ട് മാസങ്ങളോളമായി. കൊളപ്പുറം ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തരീത്തോട് vkpadi ഇവിടെ വരെയുള്ള വർക്കിൽ അതിൻ്റെ സെൻട്രലിൽ ഇരുമ്പ് ചോലയുള്ള ഒരു അണ്ടർപാസിൻ്റെ വർക്കാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് കംപ്ലീറ്റ് ആവുന്നതോടെ കൊളപ്പുറം ടു തലപ്പാറ വരെയുള്ള അതിമനോഹരമായിട്ടുള്ള റോഡിൻ്റെ പണി അവസാന ഘട്ടത്തിലേക്കാട്ടോ.
അപ്പോൾ സുഹൃത്തുക്കളെ, vkpadi underpass കഴിഞ്ഞ് ഇവിടുന്ന് അരീത്തോട് ഈ ഭാഗത്ത് 6 വരിയിൽ ടാറിങ് വർക്ക്, 6 വരിയിൽ മണ്ണിട്ടുയർത്തി അണ്ടർപാസിന് ഒപ്പിച്ചിരുന്ന ഈ ഏരിയയിലെ വർക്കുകളൊക്കെ ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ ഏരിയക്ക് ഇറങ്ങിയിട്ട് വീഡിയോ ചെയ്യുന്ന ആദ്യമായിട്ട് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വരുന്ന 6 വരിപ്പാതയിൽ എത്രത്തോളമാണ് പുതിയ വർക്ക്, വലിയ പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ, അതുപോലെ അവിടുന്ന് അങ്ങോട്ട് തലപ്പാറ വയലിലൂടെ തലപ്പാറ അണ്ടർപാസ് വരെയുള്ള ആ ഭാഗങ്ങളിലൊക്കെ എന്താണ് പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെയൊക്കെ ബ്ലോക്ക് പതിച്ച് രണ്ട് ഭാഗത്തെ ബ്ലോക്ക് പതിച്ച് നല്ല ഹൈറ്റിൽ വന്നിട്ടുള്ളത്. ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള ഒരു വീഡിയോ ഞാൻ കാണിക്കാം, എത്രത്തോളം ഹൈറ്റാണെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇങ്ങോട്ട് നിങ്ങൾ നല്ല ഹൈറ്റാട്ടോ. ഒരു 10-40 ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് അരീത്തോട് നേരെ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ല ഞങ്ങൾ ആ ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ നേരെ പോയി നോക്കാം അരീത്തോട് പുതിയ റോഡിലൂടെ.
അപ്പോൾ ബ്ലോക്ക് ഇങ്ങനെ അടിക്കടി വെച്ച് പോകുന്ന വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കണ്ടില്ല നിങ്ങൾ, അവിടെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അരീത്തോടനാകെ മാറിട്ടോ, രണ്ട് ചേരിയായിട്ട് മാറിയിട്ട് ആ ഭാഗത്തുള്ളവർക്കും ഈ ഭാഗത്തുള്ളവർക്കും ഒരു ബന്ധമില്ലാത്ത, സാധാരണ ഇരുമ്പ് ചോല ഭാഗത്തൊക്കെ ഒരു അണ്ടർപാസ് ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോകാൻ കഴിയും. ഇവിടെ ഒരു ചെറിയൊരു കൾവർട്ടുണ്ട്, അത് വലിയൊരു കൾവർട്ടാണ്. അത് കൂടെ ആളുകൾക്ക് നടന്നു പോകാൻ പറ്റും തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഞാൻ ആദ്യമൊക്കെ ആ വീട്ടിൽ കാണിച്ചിരുന്നു. ക്രോസ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഈ ഭാഗത്ത് നോക്കിയാൽ ഇതാണ് ആദ്യത്തെ റോഡാണ് പോകുന്നത്. അവിടെ നേരെ റൈറ്റ് സൈഡിലൂടെയാണ് പുതിയ road വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ ബേബി മെറ്റൽ ഇറക്കി കൊടുക്കാം കേട്ടോ. പിന്നീട് ആ ബ്ലാക്ക് ഷീറ്റ് വിരിക്കും. അവിടെ ഷീറ്റ് വിരിക്കണം കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ വളരെ തകൃതിയിലാണ് സുഹൃത്തുക്കളെ നടന്നുകൊണ്ട്. ഗ്രേഡർ ഇത് പാടത്തെ മണ്ണാട്ടോ, നമ്മളെ പാടത്തെ കൂരിയാട് പാടത്തെ മണ്ണ് ഇവിടെ തട്ടുകയാണ്. ആ ഗ്രേഡറിൻ്റെ വർക്ക് അതുകൊണ്ടൊക്കെ നല്ല മഞ്ഞ ചവിടി മണ്ണ്, ചവിടി മണ്ണാണ്. ഇവിടെ ഷീറ്റ് വിരിച്ചു കൊണ്ട് കേട്ടോ, കാണിച്ചു തരാം, കാണിച്ചു തരാം. നീട്ടി വിരിച്ചുകൂടി ആടാ. ബ്ലാക്ക് ഷീറ്റ്സ് ചെത്തിക്കോരാണ്, ഫിനിഷിങ് ആക്കണം. അപ്പോൾ ഈ സൈഡിലും ഞാൻ പണി നടക്കാണ്ട് ഇവിടെ കട്ട് ചെയ്യണം. അയ്യോ, അപ്പോൾ ആ ഷീറ്റ് അളന്നവർ കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്തുകൊണ്ട് കഴിഞ്ഞിട്ട് മുകൾ ഭാഗത്ത് മണ്ണ് കൊണ്ടുവന്ന് തട്ടും. അങ്ങനെ വീണ്ടും ഉയർത്തി ഉയർത്തി ഇതിനോട് ആദ്യത്തെ അരിയത്തോട് ടാറിങ് വർക്ക് കഴിഞ്ഞാൽ ഈ ഏരിയക്ക് ടച്ച് ഔട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ വലിയറമ്പ് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് ഇതുവഴി നമുക്ക് അങ്ങോട്ട് അണ്ടർപാസിന് മുകൾ ഭാഗത്ത് കൂടെ കടന്നു പോകാൻ പറ്റുമോ എന്നറിയില്ല. പറ്റൂലെങ്കിൽ നമ്മൾ തിരിച്ചിട്ട് വീണ്ടും ആ സൈഡിൽ നിന്ന് കയറിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള തലപ്പാറുള്ള വീട് നിങ്ങളെ കാണിക്കട്ടോ. പോയി നോക്കാം. ആദ്യമായി മമ്മാലിപ്പടി ഭാഗത്ത്, അതുപോലെ പാണ്ടികശാല, അങ്ങനെ അരീത്തോട് ഈ ഏരിയയിലൊക്കെ ആയിരുന്നു ആദ്യം ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ കേട്ടോ. ഇവിടെ ആറുവരിയിൽ ഇവിടെ ഏകദേശം ഒരു 100-150 മീറ്റർ നീളത്തിൽ അതിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയയാണ്. ആ വലിയ അണ്ടർപാസ്സാണ് ഇവിടെ നിന്നാണ് കാണുന്നത് സുഹൃത്തുക്കളെ, വലിയ പറമ്പ് അണ്ടർപാസ്. അതുവഴി നമുക്ക് കടന്നു പോകാനുള്ള സാധ്യതയില്ല. അവിടെ മണ്ണിട്ട് വരുന്നുള്ളൂ. ഏതായാലും നമുക്ക് ആ സൈഡിലേക്ക് പോകാം തിരിച്ചു വന്നിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഇനിയും ലെവൽ ചെയ്ത് വരാണ്ട് കേട്ടോ. ആ നല്ല ചവിടി മണ്ണുണ്ടല്ലേ, പാടത്തെ മണ്ണാണ്.
ഇവിടെയൊക്കെ കമ്പാക്റ്റിങ് തുടങ്ങിയിട്ടുണ്ട്. മണ്ണിട്ട് കമ്പാക്റ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഈ ഏരിയകൾ ആ സൈഡിൽ മറ്റേ ബാരിയർ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഹൈറ്റിൽ അഞ്ഞ് വരുള്ളൂ. അപ്പോൾ ഈ ഹൈറ്റിൽ വരുള്ളൂ കേട്ടോ. കുറച്ചുകൂടി ഹൈറ്റ് കൂടുമല്ലോ, കുറച്ചുകൂടി ഹൈറ്റ് കൂടേണ്ടിയല്ല. അവിടെ ആ ബാരിയർ ഇതിന് പാകമായില്ലോ എന്നുള്ളത് നോക്കുക, പണി കഴിയുമ്പോൾ അറിയാം. അപ്പോൾ നമ്മളിതിലങ്ങനെ പോയി നോക്കാം ഇതിൻ്റെ മുകളിലേക്ക്. ഓ, ഇവിടെയൊക്കെ നല്ല ഹൈറ്റിൽ മണ്ണിട്ടിക്കണം ആദ്യമേ. ഞാനൊക്കെ സ്ലോപ്പാക്കി ഇങ്ങനെ കൊണ്ടുവരണം. ഓ, കല്ല് മുട്ടിയാണ്. ആ, അതേതാ മണ്ണ്? വേറെ ഐറ്റം. അല്ലോ കയറൂലേ? അങ്ങനെ നമ്മൾ വലിയ പറമ്പ് അണ്ടർപാസിന് അടുത്തെത്തി. പക്ഷേ അതികൂടെ പോകാൻ പറ്റിയ സുഖമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. വലിയ പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിലേക്ക് കയറിപ്പോകാൻ ഒരു മാർഗവുമില്ല. ഇനി ഒരു മീറ്റർ 1.5 മീറ്റർ ഹൈറ്റിൽ മണ്ണിട്ട് വരാണ്ട്. അപ്പോൾ നമ്മൾ തിരിക്കണം. ഏതായാലും ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് ഒരു വീഡിയോ എടുക്കുക. അങ്ങനെ വലിയ അണ്ടർപാസ് ഉണ്ടോളേ, ഇവിടെയുള്ള മസ്ജിദ് നേരെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് മൊത്തത്തിലൊന്ന് നിങ്ങളെ കാണിക്കാം. ആടാ ആ ഭാഗത്തേക്ക്. അപ്പോൾ ലെവലായി വരണമെങ്കിൽ ആ ഈ കാണുന്ന സെൻ്റർ ഉണ്ടല്ലോ, ഇവിടുന്ന് കുറച്ച് ആ ഏരിയ വരെ ആയിട്ടുണ്ട്. അവിടുന്ന് പോലെ അരിത്തോട് ആ ടാറിങ് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഫില്ല് ചെയ്യാനുള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ VK പടി അണ്ടർപാസിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് വലിയറമ്പ് അണ്ടർപാസിൻ്റെ പണികൾ കഴിഞ്ഞു. പിന്നെ മെറ്റലിടുക, ടാറിങ് വർക്ക്, അതുപോലെ ഇവിടെ മണ്ണിട്ട് ഉയർത്താണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറി അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ഞങ്ങളെ കാണിക്കൽ. അത് പോയി നോക്കുക. ആ ഏരിയക്ക് പോകുന്നതിന് മുമ്പ് ഇവിടുന്ന് ഈ സൈഡൊന്ന് കാണിച്ചുതരാം. ബ്ലോക്ക് പതിച്ച് ഉയർന്നു വന്ന സർവീസ് റോഡും കണ്ടില്ലേ? ഞാൻ ആ സൈഡും കാണിച്ചു കേട്ടാ. അപ്പോൾ ഈ സൈഡിൽ നിന്നുള്ള പള്ളിൻ്റെ ഈ ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ്. നേരെ ഇങ്ങോട്ട് തിരിച്ചാൽ കണ്ടാ. അപ്പോൾ ഇത്ര ഹൈറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വലിയ പറമ്പ് അണ്ടർപാസിൻ്റെ അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ അല്ല. അപ്പോൾ നമ്മളതിൽ ചുറ്റി ആ ഏരിയയിലെത്താം. പോയി നോക്കാം.
അങ്ങനെ നമ്മൾ വലിയറമ്പ് അണ്ടർപാസിൻ്റെ മുകളിലെത്തിട്ടോ. ആ സൈഡിൽ ചുറ്റി ഇതിൻ്റെ മുകളിലെത്തി. ഇവിടെയൊക്കെ ഇതിൻ്റെ മുകളിൽ കണ്ടില്ലേ, ബാരിയറിൻ്റെയും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടോ. വാഹനങ്ങൾ അറിയാതെ അവിടുന്ന് ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി ഡിവൈഡർ വെച്ച് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടുന്ന് അങ്ങോട്ടുള്ള പണി കഴിഞ്ഞിട്ടില്ലല്ലോ, കണ്ടില്ലേ. രാത്രിയിലൊക്കെ വന്നാണ് ചാടിപ്പോവും. അപ്പോൾ ഇതാണ് നമ്മുടെ യാരത്തമ്പടി ആ ഏരിയക്കുള്ള road. അവിടെ സാറുമാരെ ചെക്കിങ് ഒക്കെ കൊണ്ടുപോകണം, കണ്ടില്ലേ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ടുള്ള തലപ്പാറ വയലിലേക്കുള്ള അവിടുത്തെ ഒരു പാലത്തിൻ്റെ പണി ഉണ്ടായിരുന്നു. അണ്ടർപാസ് അല്ലാത്ത പാടത്ത് ഒരു പാലത്തിൻ്റെ വർക്ക്, അത് എത്രത്തോളം എത്തി, അതിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ടത് ഞങ്ങളെ കാണിച്ചിട്ടില്ല തോന്നുന്നത്. ഏതായാലും പോയി നോക്കുക, എത്രത്തോളം പുതിയ വർക്കുകളാണ് നടക്കണമൊക്കെ നിങ്ങളെ കാണിക്കാം. പോയി നോക്കാം അങ്ങോട്ട്. നിങ്ങൾ ഇവിടെ ടാറിങ് കഴിച്ച് നല്ല ഉഷാറ് നല്ല ഫിനിഷിങ് വർക്ക് കഴിഞ്ഞ ഏരിയ നമ്മൾ കാണില്ലേ. ഇവിടെ നോക്കി എന്താ ഭംഗിയില്ല റോഡിൻ്റെ 6 വരിയിലുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞു. 2 സൈഡിലെ ക്രാഷ് ബാരിയുടെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു. ആ കേപ്പൊക്കെ സിമെൻ്റ് ഇട്ട് മുകൾ ഭാഗത്തെ കമ്പിയൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ മുകളിലെ തേപ്പും കഴിഞ്ഞു. ഇനി ഇവിടെ സെൻട്രൽ ഡിവൈഡറും കൂടി വെച്ച് കഴിഞ്ഞാൽ ഉഷാറായി. ഇനി പാടത്ത് പോയിക, തലപ്പാറ പാടം. ഇവിടെ നിന്നൊരു 100-200 മീറ്റർ നീളത്തിൽ ഇതിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം മുന്നേ ഞങ്ങളെ കാണിച്ചതാട്ടോ. എങ്കിലും ഇത് ഇങ്ങനെ കടന്നു ആ പാറ സൂര്യാട് പാട അല്ല തലപ്പാറ പാടത്തുള്ള ആ പാലം കണ്ടില്ല നിങ്ങൾ? അതിന് അവിടെ നിന്ന് ഇതിനോട് ടച്ചായി ഇങ്ങോട്ട് വരും. അപ്പോൾ അവിടെ മണ്ണിട്ട് ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി വരുന്നുണ്ട്. അവിടെ ക്രെയിനൊക്കെ ഉണ്ടല്ലോ. ക്രെയിനിൻ്റെ പരിപാടി എന്താ? ആ അത് ഈ സ്ക്വയർ കോൺക്രീറ്റ് കട്ടുണ്ടല്ലോ, ഡിവൈഡറല്ല അത്, കൾവർട്ടിനല്ലേ റെഡിമെയ്ഡ് കൊണ്ടുവന്നുകൊണ്ട് ക്രെയിൻ ഉപയോഗിച്ച് ഈ ഭാഗത്ത് സെറ്റ് ചെയ്യാം കേട്ടോ. ആ ഒരുപാട് കോൺക്രീറ്റ് കൾവർട്ടിനുള്ള കട്ടകൾ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ആ അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞ് പോവാണ്. അതിന് അത്ര വലിയൊരു ക്രെയിൻ വേണ്ട. അപ്പോൾ വേറെ എന്തെങ്കിലും വരെ ഉണ്ടാവും. ഏതായാലും നമ്മൾ പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോയി നോക്കാം.
ആ ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ സ്ക്വയർ കോൺക്രീറ്റ് കട്ടകൾ ഇറക്കി വെച്ചിട്ടുണ്ട്. പാലത്തിൻ്റെ അതിലെങ്ങനെ പോയി നോക്കട്ടോ. അങ്ങനെ തലപ്പാറ പാടത്തെത്തി. ഇത് ഈ ക്രെയിൻ ഒരു പക്ഷേ ഇവിടെ നിന്ന് കഴിച്ച് വേറെ ഭാഗത്തേക്ക് കൊണ്ടുപോകായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ആപ്പളഞ്ഞും ഗർഡർ വെക്കാണ്ടല്ലോ, അതിനും വേണ്ടി ഒരു പക്ഷേ സെറ്റ് ചെയ്യാ കേട്ടോ, സെറ്റ് ചെയ്യായിരിക്കും. ആ പോയേക്കാം. ആ അതങ്ങനെ ഇടയിൽ കൂടെ അങ്ങനെ പോയേക്കാം. ആ കണ്ടാ ക്രെയിന്, അടുത്ത ക്രെയിൻ, രണ്ട് ക്രെയിനുണ്ട്. അവൻ ഈ ഭാഗത്ത് വെക്കാണ്ട് അതിന്. ആ ഇവിടെ ഉണ്ടല്ലോ ഒരു പാലം. പാലത്തിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടില്ല, പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. ആ ആ ആ ഇതിൻ്റെ മേലേക്ക് കയറാൻ കഴിയില്ല നമുക്ക്, എനിക്ക് കോണില്ല. കോണിൻ്റെ ഞാൻ മോൾ കയറി കാണിച്ചു തന്നെ കേട്ടോ. ഇനി ഇവിടെയും ഒരുപാട് ഇതുപോലുള്ള വർക്ക് നടക്കാണ്ട്. ഇവിടെ പൈലിങ് വെച്ച് കുയ്യെടുത്ത് കഴിഞ്ഞ് നല്ലാതെ അതിൻ്റെ പില്ലറൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ ഭാഗത്തും അതിനോടൊപ്പിച്ച് ഈ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയ രണ്ട് ലൈനൊക്കെയുള്ള വർക്കേ കഴിഞ്ഞുള്ളൂ. രണ്ട് ലൈൻ, രണ്ട് ലൈന്. അപ്പോൾ ഇനി രണ്ട് ലൈനൊക്കെ പടിയും കൂടി. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടെ തിരിക്കുക, തിരിച്ചിട്ട് തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിൽ പോയി നോക്കുക. ഈ ഏരിയക്ക് വെക്കാനുള്ള ഗർഡറാട്ടത്. ഇപ്പം നമ്മൾ കണ്ടില്ലേ ഒഴിവുള്ള സ്ഥലം, പാലത്തിൻ്റെ ആ ഏരിയക്ക് വെക്കാനുള്ള ഗർഡറാണ്. അത് ഒരു പക്ഷേ കയറ്റി വെക്കണ പണി കഴിഞ്ഞിട്ടില്ല, പണി കഴിഞ്ഞാലവിടെ പറ്റുള്ളൂ. അവിടെ ക്രെയിന് എന്താ പരിപാടിയുണ്ട്. അങ്ങനെ മെയിൻ റോഡിലെത്തി. ഇവിടെ നമ്മൾ തലപ്പാറ, ഇവിടുന്ന് പാലം കറക്റ്റ് അതിൻ്റെ മുകൾ ഭാഗം കാണാൻ പറ്റും. ആ ഇല്ല, അവിടെ സൈഡ് ഭാഗം കിട്ടിയോണ്ട് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞോണ്ട് പറ്റൂല.
പാടത്തുനിന്ന് തലപ്പാറൻ്റെ അങ്ങാടി, തലപ്പാറ അങ്ങാടിയിൽ നിന്ന് ഈ ഏരിയക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേ തലപ്പാറ അങ്ങാടിയിൽ നിന്ന് പാടത്തുള്ള പാലത്തിൻ്റെ ഈ ഏരിയക്കുള്ള വീഡിയോ എടുക്കുമ്പോൾ ഇവിടെയൊക്കെ സൈഡ് വാള് കോൺക്രീറ്റിൽ ഉയർന്നു വന്ന് ഏകദേശം ഈ റോഡിനോട് ഒപ്പിച്ച് വന്നിട്ടുണ്ട്. ഇനിയും ഹൈറ്റ് കൂട്ടി നമ്മുടെ ആ അണ്ടർപാസിനൊപ്പിച്ച് വരാണ്ട് കേട്ടോ. എന്നാൽ തലപ്പാറയുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളതിന് മുകളിൽ നിന്നുള്ളത് ടാറിംഗ് വർക്ക് കഴിഞ്ഞ് മുന്നേ നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി മണ്ണിട്ടുയർത്തി 6 വരിയിലുള്ള വർക്കൊക്കെ നടക്കാനുണ്ട്. സർവീസ് കൊണ്ട് പണികളൊക്കെ കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഇനി നേരെ ഓപ്പോസിറ്റ് ഈ ഭാഗത്തുള്ളതാണ്. അതിനിവിടെ വർക്കുകളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ സൈഡാണ് ഇനി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ വർക്ക് നടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ vkpadi അണ്ടർപാസിൻ്റെ അവിടുന്ന് അരീത്തോട് വലിയ പറമ്പ് തലപ്പാറ പാടം തലപ്പാറ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.